അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റഹമുർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, അല്ലാഹുവേ, ഞങ്ങളുടെ ഹലാലായ മുറാദുകൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് നീ സാധിപ്പിച്ചു തരണേ അല്ലാഹ്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരുപാട് ആഗ്രഹങ്ങളുള്ളവരാണ് നമ്മൾ. ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം, ഈ പറയുന്ന ദിക്റിന് ഒരാൾ ഈ എണ്ണത്തിൽ ചൊല്ലിയാൽ, ഈ ദിക്റിന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്ന ഈ എണ്ണത്തിൽ ഒരാൾ ചൊല്ലിയാൽ ഐശ്വര്യവും ആരുടെ മുന്നിലും കൈനീട്ടാതെ അന്തസ്സോടെ ജീവിക്കാനുള്ള ജീവിതമാർഗം ഉണ്ടാവുകയും അതുപോലെ തന്നെ ജനങ്ങളുടെ സ്വീകാര്യതയും യോഗ്യതയും ലഭിക്കുന്നതാണ്. അപ്പോൾ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ ഈ പരിശുദ്ധമാക്കപ്പെട്ട അള്ളാഹുവിന്റെ നാമത്തെ നമ്മൾ ചൊല്ലിയാൽ ജീവിതത്തിൽ വലിയ ഐശ്വര്യങ്ങൾ നമ്മളിലേക്ക് കടന്നു വരുന്നതാണ്. അതുപോലെ തന്നെ ആരുടെ മുന്നിലും കൈനീട്ടാതെ അന്തസ്സോടെ ജീവിക്കാനുള്ള സമ്പത്ത് അള്ളാഹു നൽകുന്നതാണ്. അതാണ് റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ അവന്റെ ആ അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട നാമങ്ങളുടെ മഹത്വം അതാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നമ്മളത് ചൊല്ലിയാൽ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അന്തസ്സോടെ ആരുടെ മുന്നിലും കൈനീട്ടാതെ അന്തസ്സോടെ ജീവിക്കാനുള്ള ജീവിതമാർഗം ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ ജനങ്ങളുടെ സ്വീകാര്യതയും യോഗ്യതയും ലഭിക്കുന്നതാണ്. പക്ഷേ ഈ പറയുന്ന നേട്ടങ്ങൾ ലഭിക്കണമെങ്കിൽ, നമ്മൾ ചെയ്യുന്ന അമലുകൾ അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ നമസ്കാരം അതിന്റെ മുറ പോലെ കൃത്യസമയത്ത് നാം നമസ്കരിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ നമസ്കരിക്കാതെ ചെയ്യാ നമസ്കരിക്കാതിരുന്നാൽ യാതൊരു കാര്യവുമില്ല. അപ്പൊ നമ്മൾ ചെയ്യുന്ന ഏത് അമലും അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമസ്കാരങ്ങൾ നമ്മൾ മുറുകെ പിടിക്കണം. സുബ്ഹാനല്ലാഹ്, നമസ്കാരത്തിൽ നമ്മൾ അകന്നു പോകരുത്. ജീവിതത്തിൽ ധാരാളം ഐശ്വര്യങ്ങൾ വന്നു ചേരാനുള്ള വഴിയാണ് നമസ്കാരം. നമ്മളെല്ലാവരും നിസ്സാരമായി കാണുന്നതാണ് നമസ്കാരം. അതിന്റെ ഓരോ വഖത്തിൽ തന്നെ, അഥവാ ഒരു ഉദാഹരണം പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമസ്കാരം ബാങ്ക് വിളിച്ച് ളുഹ്ർ, അസ്ർ, ഇശായൊക്കെ ഒരു പതിനഞ്ച് മിനിറ്റുള്ളിൽ നമ്മൾ നമസ്കരിക്കണം. അതുപോലെ തന്നെ സുബഹി ഒരു അരമണിക്കൂറിനുള്ളിൽ, അതുപോലെ തന്നെ മഗ്‌രിബ് ഒരു അഞ്ച് മിനിറ്റുള്ളിൽ ബാങ്ക് കേട്ടാൽ നമ്മൾ നമസ്കരിക്കണമെന്നാണ്. നമസ്കാരം അതിന്റെ ഓരോ വഖത്തിൽ നമ്മൾ നമസ്കരിച്ചാൽ വലിയ അനുഗ്രഹങ്ങളും നേട്ടങ്ങളും നമ്മൾ ചെയ്യുന്ന അമലുകളെല്ലാം അല്ലാഹു സ്വീകരിക്കുന്നതാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരു പെണ്ണ് അവരുടെ ഭർത്താവിന്റെ ജോലിയെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്തത്, നീ കൃത്യമായി ബാങ്ക് കേട്ടാൽ മഗ്‌രിബ് നമസ്കരിക്കുക എന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്. തന്റെ ഭർത്താവിന്റെ ജോലിയിലുള്ള ബുദ്ധിമുട്ടുകളെയും പ്രയാസങ്ങളെയും അത് ഉണ്ടാകും, ഇല്ലാതിരിക്കും. ഇങ്ങനെയുള്ള കാര്യം അള്ളാഹുവിന്റെ റസൂലുമായി ചർച്ച ചെയ്തപ്പോൾ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ പെണ്ണിനോട് പറഞ്ഞതാണ്, നീ മഗ്രിബ് നമസ്കാരം കൃത്യമായി നമസ്കരിക്കുക. എന്റെ ഉമ്മമാര് കേൾക്കുന്നുണ്ടോ സഹോദരങ്ങളെ? ഉപ്പമാരെ ഉപ്പമാരെ നിങ്ങളിത് കേൾക്കുന്നുണ്ടോ? മഗ്രിബ് നമസ്കാരം കൃത്യമായി നമസ്കരിക്കാനാണ് അള്ളാഹുവിന്റെ റസൂൽ അവരോട് പറഞ്ഞത്. അഥവാ ബാങ്ക് കേട്ടാൽ മഗ്രിബ് നമസ്കരിക്കുക, നിന്റെ ഭർത്താവിന്റെ ജോലിയിൽ അള്ളാഹു ബർക്കത്ത് തരുന്നതാണ് എന്ന് പറഞ്ഞപ്പോൾ ആ പെണ്ണ് അന്ന് മുതൽ മഗ്രിബ് നമസ്കാരം കൃത്യമായി നമസ്കരിക്കുകയും ചെയ്തു. ആ പെണ്ണ് ആ പെണ്ണിന്റെ ഭർത്താവിന്റെ ജോലിയിൽ അള്ളാഹു ഒരുപാട് ബർക്കത്ത് ചെയ്തു എന്നുള്ളതാണ്. അള്ളാഹു ഒരുപാട് ബർക്കത്ത് കൊടുക്കുകയും ആ പെണ്ണിന്റെ ഭർത്താവ് ഒരുപാട് ഒട്ടകങ്ങളുമായി കടന്നു വന്നിട്ട് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, നബിയേ, ഇതെന്റെ സമ്പത്തിന്റെ ലാഭമാണ്. എത്രയോ ദിവസമായി ഈ ഉള്ളവനൊന്നും കിട്ടാതെ എത്രയോ ദിവസമായി ഉള്ളവൻ ഒന്നും കിട്ടാതെ സങ്കടപ്പെട്ടിട്ടുണ്ട്. എന്റെ ഭാര്യ മഗ്രിബ് ബാങ്ക് കേട്ടാൽ ഉടൻ സന്തോഷത്തോടെ നിസ്കരിക്കുന്നവളായപ്പോൾ അള്ളാഹു എന്റെ ജോലിയിൽ ഒരുപാട് ബർക്കത്ത് തന്നു നബിയേ. ഓരോ നമസ്കാരങ്ങൾക്കും അതിൻ്റെതായ പ്രത്യേകതയുണ്ട്. നമസ്കാരം പാഴാക്കല്ലേ മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ നമസ്കാരം പാഴാക്കല്ലേ. നമസ്കാരം അതിന്റെ ഓരോ വഖത്തിൽ തന്നെ നിങ്ങൾ നിസ്കരിച്ചാൽ അള്ളാഹു വലിയ വലിയ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും നിങ്ങൾ ചെയ്യുന്ന അമലുകൾ അള്ളാഹു സ്വീകരിക്കുകയും ചെയ്യും, അല്ലേ? നമസ്കാരമില്ലാതെ ദിക്ർ പറഞ്ഞിട്ടോ അല്ലെങ്കിൽ സലാത്ത് പറഞ്ഞിട്ടോ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമസ്കാരമാണ് അത്യാവശ്യമായ കാര്യം. അത് ജീവിതത്തിൽ വലിയ ഖൈറുകൾ കൊണ്ടുവരുന്നതാണ്. അള്ളാഹു കുടുംബത്തിൽ ഐശ്വര്യങ്ങൾ നിലനിർത്തുന്നതാണ് നമസ്കാരം. അപ്പൊ നിങ്ങൾ എല്ലാവരും നമസ്കാരത്തിൽ ഒരു വിട്ടുവീഴ്ചയും വരുത്തരുത്. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന എന്റെ വിഷയം, നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യങ്ങൾ കടന്നു വരാനും ബർക്കത്തുണ്ടാവാനും ആരുടെ മുന്നിലും തലകുനിക്കാതെ കൈനീട്ടാതെ അന്തസ്സോടെ ജീവിക്കാനും വേണ്ടിയുള്ള നല്ലൊരു ദിക്റിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. മഹാനായ യൂസുഫ് നബ്ഹാനി റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരാൾ ദിവസവും നാൽപ്പത് പ്രാവശ്യം തുടർച്ചയായി നാൽപ്പത് ദിവസം ഒരാൾ ദിവസവും നാൽപ്പത് പ്രാവശ്യം തുടർച്ചയായി നാൽപ്പത് ദിവസം യാ അസീസു യാ അല്ലാഹ് യാ അസീസു യാ അല്ലാഹ് യാ അസീസു യാ അല്ലാഹ് എന്ന ഈ മഹത്തായ അല്ലാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ നാമങ്ങളിലെ ഈ മഹത്തായ ഈ ഇസ്മ ചൊല്ലിയാൽ അവൻ ഐശ്വര്യവും യോഗ്യതയും ജനങ്ങൾക്കിടയിൽ സ്വീകാര്യതയും വന്നു ചേരുന്നതാണ്. മാത്രമല്ല, നീ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള സൗഭാഗ്യങ്ങൾ നിന്നിലേക്ക് അല്ലാഹു കൊണ്ടെത്തിക്കുന്നതാണ്. ഈ പരിശുദ്ധമാക്കപ്പെട്ട നാമത്തിന്റെ മഹത്വം നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള അനുഗ്രഹങ്ങൾ അല്ലാഹു കൊണ്ടുതരുന്നതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമസ്കാരം നിങ്ങൾ മുറുകെ പിടിച്ചിട്ട് ഭയഭക്തിയോടെ നിങ്ങൾ തഖ്വയോടെ നിങ്ങൾ ഈ പരിശുദ്ധമാക്കപ്പെട്ട നാമം നിങ്ങൾ ചൊല്ലി നോക്ക്, അള്ളാഹു വലിയ ഖൈറുകൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. വലിയ അനുഗ്രഹം അള്ളാഹു നൽകും. നമ്മുടെ കൂട്ടത്തിൽ രോഗികളുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, ജീവിതത്തിന്റെ പല മേഖലകളിലും കഷ്ടപ്പെടുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളുണ്ട്. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ അവന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങൾ നിങ്ങൾ ചൊല്ലിയാൽ, അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമം നിങ്ങൾ ചൊല്ലിയാൽ വലിയ ഐശ്വര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുന്നതാണ്. അപ്പൊ അള്ളാഹുവിന്റെ ദിക്ർ ചൊല്ലൽ കൊണ്ട് വലിയ അനുഗ്രഹങ്ങൾ വരുന്നതാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അപ്പൊ ഇങ്ങനെ ചൊല്ലിയിട്ട് നിങ്ങൾ ദുആ ചെയ്ത് നോക്ക്, അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ അത് മഹത്വമുള്ളതാണ്. അതുപോലെ തന്നെ മഹത്തുക്കളായ പണ്ഡിതന്മാരെ നമുക്ക് പറഞ്ഞു തരുന്നു, ആയിരം പ്രാവശ്യം തുടർച്ചയായി നാൽപ്പത് ദിവസം, അഥവാ യാ അസീസ് യാ അല്ലാഹ്, യാ അസീസ് യാ അല്ലാഹ്, യാ അസീസ് യാ അല്ലാഹ്, ആയിരം പ്രാവശ്യം തുടർച്ചയായി നാൽപ്പത് ദിവസം ചൊല്ലിയാൽ അവനിക്ക് ധാരാളം സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നതാണ്. നീ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നിറവേറി കിട്ടുന്നതാണ്. ഒരുപാട് ആഗ്രഹങ്ങൾ നമ്മളെ മനസ്സിലുണ്ട്. അല്ലാഹുവേ, ഞങ്ങളെ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാഹ്. അപ്പൊ നമ്മൾ ആഗ്രഹിക്കുന്ന ആഗ്രഹങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരുന്നതാണ്. നിന്റെ പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും അല്ലാഹു പരിഹരിച്ചു തരുന്നതാണ്. പടച്ചവനെ, സർവ്വ മുസീബത്തുകളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഇടങ്ങേറുകളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങളെല്ലാം നീ കാക്കണേ അല്ലാഹ്. അത്രയ്ക്ക് മഹത്വമുള്ള പവർഫുള്ളായ ഒരു ഇസ്മാണ് യാ അസീസ് യാ അല്ലാഹ്, യാ അസീസ് യാ അല്ലാഹ്, യാ അസീസ് യാ അല്ലാഹ്, യാ അസീസ് യാ അല്ലാഹ്. വലിയ മഹത്വമുള്ള അല്ലാഹുവിന്റെ ഈ നാമം എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹത്തുക്കളായ ആലിമീങ്ങൾ നമുക്ക് പറഞ്ഞു തന്നതുപോലെ ആ കണക്കനുസരിച്ച് നിങ്ങൾ ചൊല്ലിയാൽ അല്ലാഹു വലിയ വലിയ ഐശ്വര്യങ്ങൾ നിങ്ങൾക്ക് കൊണ്ടു തരുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ അല്ലാഹു തൗഫീഖ് തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുവേ, പടച്ചവനെ, കരുണക്കടലായ അല്ലാഹ്, എല്ലാ മേഖലകളിലും നീ ഖൈർ നൽകണേ പടച്ചവനെ, സന്തോഷങ്ങൾ നിലനിർത്തണേ അല്ലാഹ്. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത് എല്ലാവരെയും നീ കാക്കണേ അല്ലാഹ്. പടച്ചവനെ, നിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങൾ ചൊല്ലി ഞങ്ങൾ ദുആ ചെയ്യുമ്പോൾ ഇതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്.
ഇതെല്ലാം നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദിനാ വലിമശായിഖിനാ വലിഅസാതിദിനാ റബ്ബി ഇർഹംഹുമാ കമാ റബ്ബൗനാ സിഗാറാ. അർഹമർ റഹീമീനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതുമെല്ലാം ഒരു സാലിഹായ അമലാക്കണേ റബ്ബേ. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള ഒരു സാലിഹായ അമലാക്കി മാറ്റണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങൾ നിന്റെ പരിശുദ്ധ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങളുടെ മഹത്വങ്ങളാണ് പടച്ചവനെ പറഞ്ഞതും അത് ചൊല്ലാനുള്ള സൗഭാഗ്യവും ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഇതിന്റെ എല്ലാം തലതവാം ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോലും എത്തിക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗികളുണ്ട് റബ്ബേ, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ എത്രയോ പേര് ജോലിയില്ലാത്തവരുണ്ട് റബ്ബേ, നീ ജോലി നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഭവനങ്ങളില്ലാത്തവരുണ്ട് അല്ലാഹുവേ. അല്ലാഹുവേ, ഞങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ള ഭവനങ്ങൾ നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. എത്രയോ മക്കൾ അവരുടെ ഭവനങ്ങളിൽ അല്ലാഹുവേ ഇണകളെ കാത്തിരിക്കുന്ന റബ്ബേ, അവരിലേക്കെല്ലാം സാലിഹീങ്ങളായ ഇണകളെ നീ എത്തിച്ചു കൊടുക്കണേ തമ്പുരാനെ. റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട് അല്ലാ, സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ കടക്കാറുണ്ട് അല്ലാ, ഞങ്ങൾ ആരെയും നീ കടക്കാറായി മരിപ്പിക്കല്ലേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങൾ ആരെയും നീ കടക്കാറായി മരിപ്പിക്കല്ലേ അല്ലാ. എത്രയോ ദമ്പതിമാർ ഞങ്ങളോട് മക്കളില്ല ഉസ്താദേ ദുആ ചെയ്യണേ എന്ന് പറഞ്ഞിട്ടുണ്ട് റബ്ബേ, അവർക്കെല്ലാം സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. കണ്ണിന് കുളിർമകളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ കച്ചവടക്കാരുണ്ട് അല്ലാഹുവേ, അവരെ കച്ചവടത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ, സന്തോഷങ്ങൾ നിലനിർത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ കച്ചവട സ്ഥാപനങ്ങളെയും ഞങ്ങളുടെ ഭവനങ്ങളെയും അല്ലാഹുവേ, ഞങ്ങളുടെ മക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ, ഞങ്ങളോടൊപ്പം ദിക്ർ ചൊല്ലുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ അല്ലാഹുവേ, ഞങ്ങൾ ഈ വീഡിയോകൾ കാണുന്നവർ ഈ വീഡിയോകൾ കാണുന്നവർ ഇത് പരസ്പരം ഷെയർ ചെയ്യുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ അല്ലാഹുവേ, ഞങ്ങളെല്ലാം ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ കാക്കണേ അല്ലാ. എല്ലാ മേഖലകളിലും നീ സന്തോഷം നിലനിർത്തണേ അല്ലാ. ഖൈറുകൾ ധാരാളം നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളെ ഒരുമിച്ച് കൂടെ നീ കബൂൽ ചെയ്യണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ തമ്പുരാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ ജംഅനാ ഹാദാ ജംഅൻ മർഹൂമാ വതഫർറുഖനാ وتفرقنا من بعده تفرقا معصوما ولا تجعل فينا ولا منا ولا معنا شقيا ولا مطرودا ولا محروما. اللهم حبب إلينا الإيمان وزينه في قلوبنا وكره إلينا الكفر والفسوق والعصيان واجعل عاقبتنا رشدا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. بحق صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.